നമ്മുടെ നാട്ടിലെ പ്രത്യേകത ഉണ്ട്. ഉദ്ഘാടനം ഉണ്ട് എന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ മൊത്തത്തും എത്ര എങ്ങനെയെന്നറിയും? ഓ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റന്മാർ ഇങ്ങനെ നിരന്നിങ്ങനെ നിൽക്കണ്ട, എന്താ ചൊറുക്കറ്, ഫ്ലക്സിൽ ഇങ്ങനെ നിൽക്കുക, പോലെ ബാക്കിൽ കുറച്ച് പാർട്ടിക്കാർ, അതിൻ്റെ ബാക്കിൽ കുറച്ച് പൊതുജനങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ട ഈ നേതാക്കന്മാരൊക്കെ പെരീന്ന് കൊണ്ടുവന്ന് ചെയ്യണ മാതിരിയാ. ആന്ന് ആകെ കൊടുക്കണം എന്താണെന്നറിയോ? തൃക്കലങ്ങോട് പഞ്ചായത്തിലിപ്പോ കിട്ടുന്നത് നാല് കോഴിക്കുട്ടി, രണ്ട് കുരുളകിന്റെ വള്ളി, രണ്ട് മൂച്ചിത്തജ്ജ്, ഇതൊക്കെയാണ് കൊടുക്കുക. ഇതിനിങ്ങനെ നിൽക്കണ ഭയങ്കര പുരോഗതിയാണ്. ഈ മട്ട ഈ റോഡ് കിടക്കണ ഒരു പതിനഞ്ച് കൊല്ലായി. ആ ഇനി പുറത്ത് ഇപ്പൊ മഴ വന്നല്ലോ, മഴ വന്നു. അപ്പൊ ഇനിയിപ്പൊ പഞ്ചായത്തിലുണ്ടാവും മറ്റേ മത്തങ്കുരു, എത്താണ് മത്തങ്കുരു, കുമ്പളങ്ങക്കുരു, വൈതനങ്ങക്കുരു, അഞ്ചെട്ട് കുരുവാള് വെച്ച് കണ്ടുണ്ടാവും ഒരു ഫോട്ടോ എടുക്കല്. അപ്പൊ അടുത്തുണ്ടാവും നാല് കുരു. അയക്കാലം വന്നല്ലോ. ഏ അതേപോലെ തന്നെയാണ് മറ്റേ ഇത് മൂച്ചിത്തജ്ജ്, കുരുളകിന്റെ വള്ളി. ആ ഇതൊക്കെ പണ്ടൊരാള് പറഞ്ഞ മാതിരി ഈ കുരൊക്കെ പീടിന്ന് ചെറിയ പൈസ ഒക്കെ മാങ്ങ കിട്ടും. ഇപ്പത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് ഈ എളങ്കൂർ പേരേപ്പുറം മഹലിന്റെ മുന്നിൽ കൂടെ റോഡ് പോണത്. ഒരു മുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ അവിടെ ഒരു മൂച്ചിയൂർ അമ്പലമുണ്ട്, ഒരുപാട് പൊതു സ്ഥാപനങ്ങളുണ്ട്. കുട്ടികൾ മദ്രസ്, പള്ളി, സ്കൂള്, വില്ലേജ് തൊട്ട് എങ്ങോട്ട് പോണോ ഈ റോഡിനെ ആശ്രയിക്കാത്ത ഒരാ ഒരു മനുഷ്യനും പേലപ്പുറത്തില്ല. എന്നിട്ട് ഇപ്പോൾ ഇവർ ഈ മൂച്ചിത്തച്ചും മുളകിന്റെ വള്ളിയും പായറ്റിന്റെ കുരും ഇത് ഉദ്ഘാടനം കഴിച്ച് നടക്കുകയാണ്. ഇനി എവിടെങ്കിലും വല്ല എടായും ബെല്ലൊന്ന് ജെ സി കൊണ്ട് മാന്തിയാൽ മതി, അപ്പത്തി ആണ് ജില്ലാ പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ വരുന്ന കണ്ട, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അവിടുന്നൊക്കെ ഇങ്ങനെ വരുന്ന കണ്ട, നമ്മളെ പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടാലേ സത്യം പറയാ, ഓൽക്കൊരു രണ്ട് ലക്ഷം റുപ്യ മുടക്ക്, ഓലെ പെരക്കാർക്കൊരു അഞ്ചു ലക്ഷം റുപ്യ മുടക്കില്ല മാതിരി ഉദ്ഘാടനം നിൽക്കണ കണ്ടാല്. നേതാക്കന്മാരെ ഞങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഈ അഞ്ചെട്ട് പത്ത് കൊല്ലായിട്ട് ഈ റോട്ടുമ്മ റോഡുമ്മ കയറിയാണ്ട് എത്രങ്ങാനും ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്. നല്ല നിലക്ക് ഗൗരവമായിട്ട് പൊതുജനങ്ങൾ ഒരുപാട് പ്രതികരിച്ചു. എന്തെങ്കിലും ഒരു അണുമണി ഒരു കല്ല് കൊണ്ടുവന്നിട്ട് അങ്ങ് കൊണ്ട് കഴിഞ്ഞു അല്ല. എന്നിട്ട് നിങ്ങളാണ് നേരം പോലത്തെ ആ പയറ്റും ഗുരുവിനെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് കാണ്ട് പിന്നെ വികസനം പറഞ്ഞു വിടുന്ന ആൾക്കാർ. ഇത് തൃക്കലങ്ങോട് പഞ്ചായത്തില് എളങ്കൂർ പേരാപ്പുറം ബാങ്ക് മണി എന്ന സ്ഥലത്താണ്, ആകെ അര കിലോമീറ്റർ ഉള്ളൂ. ഇതിനടുത്ത എല്ലാ ജനങ്ങളും പ്രതികരിക്കുന്നുണ്ട്, അവിടുത്തെ നാട്ടുകാർ പ്രതികരിക്കുന്നുണ്ട്. ആരും ഇതിന് പ്രതികരിക്കാത്ത ആരുമില്ല. ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, അടക്കി ആളുകളുണ്ട്. രാഷ്ട്രീയമല്ല പറയുന്നത്, ഇതൊക്കെ രാഷ്ട്രീയം നോക്കിയായിട്ട് ഓൻ വേറെ പാർട്ടിക്കാരൻ അപ്പം വേറെ പാർട്ടിക്കാരൻ വരണ്ട. ഇത് പൊതുജനത്തിന്റെ കാര്യമാണ്.